ജ്യോതിഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് വിനോദ്. കുംഭലഗ്നത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകളും ഫലങ്ങളുമാണ് പറയുന്നത്. ഈ ലഗ്നത്തിൽ ജനിക്കുമ്പോൾ ഈ ലഗ്നത്തിൽ ജനിക്കുന്നയാൾ പിശുക്കനും അന്യ സ്ത്രീകളിൽ ആസക്തനും സിംഹാശീലനമുള്ളവനുമായിരിക്കും. ദാരിദ്ര്യം അനുഭവിക്കും. കാര്യമില്ലാതെ സഞ്ചരിക്കും. ദുഃഖവും കോപ സ്വഭാവവും ഉണ്ടായിരിക്കും. പാപപ്രവൃത്തികൾ മറ്റുള്ളവരിൽ നിന്നും മറച്ചു വയ്ക്കുന്നവനായിരിക്കും. പൊക്കം കുറഞ്ഞ് തടിച്ച ശരീരപ്രകൃതിയുള്ളവനായിരിക്കും. സുഗന്ധവസ്തുക്കളിൽ ഇഷ്ടം കൂടുതലായിരിക്കും ഇവർക്ക്. നിർഭയനും നിർലജ്ജനുമായിരിക്കും. ചഞ്ചല മനസ്കനും സ്ഥിരബന്ധുക്കളുമുള്ളവനുമായിരിക്കും. മൂക്കിൻ്റെ അറ്റം വികസിച്ചിരിക്കും. വിരോധശീലവും അസന്തുഷ്ടിയും ഭവിക്കും. ചൂതുകളി, ഏഷണി, ഭിന്നങ്ങളായ മനോവാക്ക് കർമ്മങ്ങൾ, നീചജനങ്ങളിലും പരസ്ത്രീകളിലും ദാസികളിലും പ്രീതി, സമൂഹത്തിൽ നിന്ദ്യസ്ഥിതി എന്നിവയുണ്ടാകും. എല്ലാവർക്കും ഹിതമല്ലാത്തവനാകും. ഗുരുജനങ്ങളുടെ കാര്യത്തിൽ തൽപരനായിരിക്കും. കഷണ്ടിത്തലയും വാതപ്രകൃതിയും തടിച്ച കഴുത്തും ഭവിക്കും. അധികം വെള്ളം കുടിക്കുന്ന സ്വഭാവമുണ്ടായിരിക്കും. അഹങ്കാരിയും കൂടുതൽ സംസാരിക്കുന്നവനും ഈർഷ്യാലുവുമാകും. സഹോദരങ്ങളെ ദ്രോഹിക്കും. ശ്രേഷ്ഠ വ്യക്തികളുമായി സഹകരിക്കും. സുന്ദരിയായ ഭാര്യയെ ലഭിക്കും. ജാതകന്റെ ഭാഗ്യോദയം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സിനുള്ളിലായിരിക്കും. ജീവിത പ്രാരംഭത്തിൽ ദുഃഖം അനുഭവിക്കേണ്ടി വരും. മധ്യകാലത്ത് സുഖം അനുഭവിക്കും. ഒടുവിൽ ഭൂമി, ധനം, ഗൃഹം, സന്താനങ്ങൾ എന്നിവയാൽ ദുഃഖം അനുഭവിക്കും.